പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അശ്വിൻ തിരിച്ചു വന്നതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ് ശ്രുതിക്ക്. ഇതോടെ ശ്രുതി എന്തൊക്കെയാണ് തനിക്ക് സംഭവിക്കുന്നത് എന്ന് ആലോചിക്കുകയാണ്. അശ്വിൻ തിരികെ വന്നതിൽ ഞാൻ എന്തിനാണ് ഇത്രയധികം സന്തോഷം അനുഭവിക്കുന്നത്? എന്താണ് എനിക്ക് പറ്റിയത്? ഞാൻ ഓക്കെ അല്ലേ എന്നുള്ള ചോദ്യങ്ങളെല്ലാം ബാക്കിയാവുകയാണ് ശ്രുതിയുടെ മനസ്സിൽ. തനിക്ക് അശ്വിൻ അടുത്തു വരുമ്പോൾ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യവും ശ്രുതി ഇതേ തുടർന്ന് തിരിച്ചറിയുകയാണ്. ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം ആരോട് ചോദിക്കും എന്നറിയാതെ ആകെ പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് കണ്ണാടിയിൽ നോക്കുമ്പോഴാണ് ശ്രുതി താൻ പ്രണയത്തിലാണ് എന്നുള്ള കാര്യം തിരിച്ചറിയുന്നത്. അശ്വിനെ താനിപ്പോൾ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ശ്രുതി ഈ കാര്യം എങ്ങനെയാണ് ഇനി അശ്വിനോട് അറിയിക്കുക എന്നുള്ള ചോദ്യമാണ് ബാക്കിയാകുന്നത് എന്ന് മനസ്സിലാക്കുന്നു. കാര്യങ്ങൾ എങ്ങനെയെങ്കിലും അശ്വിനെ ധരിപ്പിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് യാതൊരു ഉപകാരവും ഉണ്ടാവുകയില്ല എന്ന് തിരിച്ചറിയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് അശ്വിൻ്റെ ജീവിതത്തിലെ കാര്യങ്ങൾ അറിയുന്നതിനായി ഇടയാകുന്നത്. അശ്വിൻ ഇങ്ങനെ അകന്നു നിൽക്കുന്നതും അശ്വിൻ്റെ സ്വഭാവത്തിലെ മാറ്റങ്ങളുമെല്ലാം അമ്മയുടെയും അച്ഛൻ്റെയും മരണത്തിന് ശേഷമാണ് ഉണ്ടായത് എന്നുള്ള കാര്യം തിരിച്ചറിയുന്നത് ശ്രുതിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. അഞ്ജലിയാണ് ഈ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. മാത്രവുമല്ല, അവൻ അമ്മയോടും അച്ഛനോടും അത്രയധികം അറ്റാച്ച്ഡ് ആയിരുന്നു. അവരുടെ അപ്രതീക്ഷിതമായ വിയോഗം ആകെ തളർത്തി കളയുകയാണ് കുഞ്ഞനെ ചെയ്തത്. ഇതോടെ കുഞ്ഞൻ ആരോടുമായി അത്ര സംസാരിക്കാത്ത അവസ്ഥയിൽ എത്തുകയും മാത്രവുമല്ല കുഞ്ഞന് പണമുണ്ടാക്കണം എന്നുള്ള ചിന്ത മാത്രമാണ് ഉണ്ടായത് എന്ന് പറയുകയും ചെയ്യുന്നു. കാരണം പണമില്ലാത്തത് കൊണ്ട് ഒരുപാട് തവണ അപമാനിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് അഞ്ജലി. അതോടെ വാശി കൂടിയ കുഞ്ഞൻ ബിസിനസ് സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുക്കുകയും ഇതേ തുടർന്നാണ് ഇതുപോലുള്ള ഒരു കമ്പനി ഉണ്ടാക്കിയെടുത്തത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ് ശ്രുതിക്ക്. മാത്രവുമല്ല, അശ്വിനെ കൂടുതൽ അറിയാൻ സാധിച്ചു എന്ന് ശ്രുതി മനസ്സിലാക്കുകയും ചെയ്യുന്നു.
ഇനി എന്താണ് തന്റെ തീരുമാനം എന്നുള്ള ചോദ്യമാണ് ശ്രുതിയുടെ മനസ്സിൽ ബാക്കിയാകുന്നത്. ഇതേ തുടർന്ന് ശ്രുതി അശ്വിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്ക് ഒരു തീരുമാനമുണ്ടാക്കണം, അതാണ് നല്ലത്. ഇല്ലെങ്കിൽ കാര്യങ്ങൾ തന്റെ മനസ്സിൽ തന്നെ ഇരുന്ന അത് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് എത്തുകയും ചെയ്യും. സോ കാര്യങ്ങൾ നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ശ്രുതി. എന്നാൽ ഇതേ സമയം അശ്വിനാകട്ടെ ആകാശിന്റെ വിവാഹ ചടങ്ങുകൾ അതീവ ഗംഭീരമാക്കുന്നതിന് വേണ്ടിയുള്ള തിരക്കിലായിരുന്നു. ആകാശിനെ ചെന്ന് കാണുന്ന അശ്വിൻ കാര്യങ്ങളെല്ലാം ഓക്കെയല്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് എല്ലാം കൃത്യമായി തന്നെയാണ് മുന്നിലേക്ക് പോകുന്നത് എന്ന് വ്യക്തമാക്കുന്ന ആകാശ് ഞാനിപ്പോൾ വളരെയധികം സന്തോഷത്തിലാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അശ്വിനെയും ഞെട്ടിക്കുന്നു. ഇതേ തുടർന്ന് ഞാനൊരു സമ്മാനം നിനക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് അശ്വിൻ. പക്ഷേ ഇതേ സമയം NK bro അവിടേക്ക് കടന്നു വരികയാണ്. എന്തായാലും വിവാഹ പാർട്ടി അടിച്ചു പൊളിക്കുക തന്നെ വേണമെന്നും അതിനുള്ള ഒരുക്കങ്ങളെല്ലാം തകൃതിയായി നടക്കുന്നുണ്ട് എന്നും വ്യക്തമാക്കുന്ന NK bro ഇതേ തുടർന്ന് ആകാശിനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. Do like, share and subscribe.